നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഗ്രൂപ്പ് ഡി എക്സാമുകളെ കുറിച്ചാണ്. പല ആളുകളും ഗ്രൂപ്പ് ഡി എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു ഭയങ്കര സംശയത്തിലിരിക്കുകയാണ്. എക്സാമിനൊക്കെ ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് സാധാരണ കുറച്ച് നാളിങ്ങനെ റെസ്റ്റ് എടുക്കും, എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കും. 2-3 മാസമൊക്കെ കളഞ്ഞിട്ട് ഏറ്റവും അവസാന നിമിഷമാണ് പഠിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാമിന് എങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ആദ്യ റാങ്കുകളിലേക്ക് എത്താം, അല്ലെങ്കിൽ ഈ ജോലി ഉറപ്പിക്കാം എന്നാണ് നമ്മൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു പല വീഡിയോകൾ ഗ്രൂപ്പ് ഡിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്ത ആളുകളുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിലുണ്ട്, പോയി നോക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ബാച്ചുകളുടെ കാര്യം, RRB group ഡിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ബാച്ചുകളുടെ പ്രത്യേകത അറിയാലോ, എല്ലാ ദിവസവും exams, weekly exams, model exams, revision ക്ലാസ്സുകൾ അടങ്ങിയ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാമുകൾ, RPF പോലുള്ള എക്സാമുകളും പോലീസ് പോലുള്ള എക്സാമുകളൊക്കെ നമുക്ക് ഇത്രയും റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ക്ലാസ്സുകൾ കുറച്ച് സ്ട്രിക്റ്റ് ആണ്, പക്ഷേ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ പറ്റും. പഠിക്കുന്ന ആളുകളാണെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകളാണെങ്കിലും നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് നമ്മുടെ ബാച്ചുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംശയങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് കാര്യം അങ്ങ് പറഞ്ഞേക്കാം. നിങ്ങൾ ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന എക്സാമിന്റെ സ്വഭാവം, അതിന്റെ ക്യാരക്ടർ എന്താണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ SSCക്ക് പഠിക്കുന്ന ആളുകളുണ്ടാവും, ഗ്രൂപ്പ് ഈ പറയുന്ന RRBക്ക് പഠിക്കുന്ന ആളുകളാവും, അതിൻ്റെ ഇടയിൽ നമ്മുടെ PSCക്ക് വേണ്ടി പഠിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മൂന്ന് മൂന്ന് തരം എക്സാമുകളാണ്. അപ്പോൾ നിങ്ങളുടെ എക്സാമിന്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാതെ നിങ്ങൾ എല്ലാ എക്സാമിനെയും ഒരേ രീതിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് വാങ്ങാനോ അല്ലെങ്കിൽ പെട്ടെന്ന് ജോലി കിട്ടാനോ സാധ്യതയില്ല. കുറേ നാൾ പഠിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളിപ്പോൾ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി മാത്രമാണ് പഠിക്കുന്നതെങ്കിൽ അതിന് വേണ്ട സ്ട്രാറ്റജി അല്ല SSCക്ക് വേണ്ടത്. PSC കുറേ കാര്യങ്ങൾ അറിയാം, PSC പഠിക്കുന്ന ആളുകൾ കുറേ കാര്യങ്ങൾ അറിയാം. അത് വെച്ചുകൊണ്ട് നമ്മൾ ഗ്രൂപ്പ് ഡിക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അവിടെ നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റിയെന്നിരിക്കില്ല, പറ്റണമെന്നില്ല. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്രയേ ഉള്ളൂ. നമ്മൾ പഠിക്കാൻ പോകുന്ന എക്സാം എന്ന് പറയുന്നത് ഗ്രൂപ്പ് ഡി ആണ്. അപ്പോൾ അതിനൊരു സെപ്പറേറ്റ് സ്ട്രാറ്റജി തന്നെയാണ് നമ്മൾ ഉണ്ടാക്കേണ്ടതെന്നുള്ളതാണ്. ഇനി പൊതുവായിട്ടൊരു കാര്യം പറയാം. നമ്മൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ഇറങ്ങിയാലും അല്ലെങ്കിൽ അത് ക്രാക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നടത്തുക എന്നുള്ളതാണ്. അത് എല്ലാവരും ചെയ്യണം. കാരണം നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ട് എഴുതുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് എഴുതുന്ന ആളുകളുണ്ടാവും. എന്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ സിലബസിലേക്ക് പോകുന്നതിന് മുമ്പിട്ട്, നമ്മുടെ സിലബസ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ആ സിലബസിലേക്കൊക്കെ പോകുന്നതിന് മുമ്പിട്ട് തന്നെ നിങ്ങൾ കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ കൃത്യമായും വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അത് കാണാൻ പഠിക്കുക എന്നുള്ളതല്ല, എൻ്റെ എക്സാം എന്താണ്, അതിൽ അവർ ഏറ്റവും കൂടുതൽ ചോദ്യകർത്താക്കൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ചോദ്യങ്ങളിടാൻ ആശ്രയിക്കുന്നത് എന്താണ്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെക്കുറിച്ച് നല്ല ഒരു ബോധമുണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് എപ്പോഴും ഇത്തരത്തിലുള്ള PYQ workout ചെയ്യുന്ന അല്ലെങ്കിൽ PYQ നിങ്ങൾ നോക്കുന്നത് വളരെ നന്നായിരിക്കും. സോ നിങ്ങൾ വലിയ തടിച്ച റാങ്ക് ഫയലുകളൊക്കെ വാങ്ങുന്നതിന് മുമ്പിട്ടേ സ്ട്രാറ്റജി പറയുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം വാങ്ങേണ്ടത് ഈ പറയുന്ന നമ്മുടെ എക്സാമുമായി ബന്ധപ്പെട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ ഒരു റാങ്ക് ഫയൽ വാങ്ങുക എന്നുള്ളതാണ്. റാങ്ക് ഫയൽ കേട്ടോ, ആദ്യം ഒരു റാങ്ക് ഫയൽ തന്നെ വാങ്ങുക. അപ്പോൾ പിന്നെ അല്ലാതെ നിങ്ങൾ സിലബസ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് റാങ്ക് ഫയൽ വേണോ വേണ്ടയോ എന്നുള്ള ചോദ്യത്തിന് എന്തായാലും ഞാൻ ഉത്തരം പറയുന്നില്ല. റാങ്ക് ഫയൽ വാങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങളുടെ പ്രൈമറി റിസോഴ്സ് നിങ്ങൾ എപ്പോഴും പഠനത്തിനായിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ടത് അത് NCERT പുസ്തകങ്ങളാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ ഗ്രൂപ്പ് ഡി എക്സാമുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ക്ലാസ് 10 10ാം ക്ലാസ്സിലെ SCERT അല്ല NCERT പുസ്തകങ്ങളെ നിങ്ങൾ കൃത്യമായിട്ടും ആശ്രയിക്കണം എന്നുള്ളതാണ്. അപ്പൊ രണ്ടേ രണ്ട് കാര്യങ്ങളെ ഇത്രയും നേരമായിട്ട് ഞാൻ പറഞ്ഞുള്ളൂ. ഒന്ന്, നിങ്ങൾ പഠനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളുടെ ഒരു റാങ്ക് ഫയലോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ വേറെ എവിടെയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾ കൃത്യമായിട്ടും വായിക്കണം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു റാങ്ക് ഫയൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ നിങ്ങളുടെ പ്രധാന റിസോഴ്സ് എന്ന് പറയുന്നത് NCERT പുസ്തകങ്ങളാണ്. അതും 10ാം ക്ലാസ് വരെയുള്ളത് NCERT ആണ് 10ാം ക്ലാസ് വരെയുള്ളത്. അത് നമ്മുടെ SCERT വരുമ്പോൾ ഒരു കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ഉള്ള പുസ്തകങ്ങളാണ് ഈ പറയുന്ന NCERT 10ാം class. അപ്പോൾ നിങ്ങൾക്ക് സയൻസ് പഠിക്കാനായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന NCERTയിലെ 10ാം ക്ലാസ് പുസ്തകങ്ങളാണ്. ഇത് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിയാമല്ലോ, നിങ്ങൾക്ക് 1.5 മണിക്കൂർ 100 മാർക്കിനാണ് എക്സാം വരുന്നത്. ഇതിനകത്ത് മാത്സ് ഉണ്ട്. മാത്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ എലമെന്ററി മാത്സ് ആണ് വരുന്നത്. ഭയങ്കര കട്ടിയായ ചോദ്യങ്ങളൊന്നുമില്ല. സാധാരണ നമ്മുടെ സിലബസിൽ വരുന്ന എല്ലാ മാത്സ് ചോദ്യങ്ങളും അതിനകത്തുണ്ടാവും. പിന്നെ മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആ ഭാഗമുണ്ട്. അതിപ്പോൾ സിലോജിസം ആയാലും കോഡിങ്, ഡീകോഡിങ് തുടങ്ങിയ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതിലൊന്നും വലിയ ഡൈനാമിക് ആയിട്ടുള്ള ചേഞ്ച് ഒന്നും ഗ്രൂപ്പ് ഡിയിലായാലും ഇല്ല. മറ്റ് എക്സാമുകൾ പോലെ തന്നെ അത്ര ബുദ്ധിമുട്ടിക്കാത്ത തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട് എന്നുള്ളത്, ചോദ്യങ്ങളെ വരാറുള്ളൂ എന്നുള്ളത് മാത്രമാണ് വ്യത്യാസം. ബാക്കി നിങ്ങളിപ്പോൾ SSC ആണെങ്കിലും മറ്റേത് പറയുന്ന ടോപ്പിക്കിനെ പോലെ തന്നെ സാധാരണ 10ാം ക്ലാസ് ലെവൽ തരത്തിലുള്ള അല്ലെങ്കിൽ 10th level base ചെയ്തുള്ള ചോദ്യങ്ങളാണ് മാത്സ് ആയാലും മെന്റൽ എബിലിറ്റി ഭാഗത്തു നിന്നായിട്ടായാലും വരുന്നത്. ഇനി നമ്മൾ ഈ പറയുന്ന ജനറൽ അവയർനെസ്സുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ജനറൽ നോളജുമായി ബന്ധപ്പെട്ട് വരുന്ന ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, അവിടെയാണ് നമ്മൾ ഫോക്കസ് ഏരിയ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ RRBയുടെ എക്സാമ്പിളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഹിസ്റ്ററി ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആൻഷ്യന്റ് ഹിസ്റ്ററിയിലേക്കാണ് അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. മിക്ക ചോദ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇത്രയും നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ പരിശോധിക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്, സാധാരണ മറ്റു പല എക്സാമുകളിലും മോഡേൺ ഇന്ത്യയെ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മുടെ RRB എക്സാമുകളിൽ ഭയങ്കരമായിട്ടും ആൻഷ്യന്റ് ഇന്ത്യ, നമ്മുടെ ബുദ്ധിസം, ജൈനിസം, പിന്നെ നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ടുള്ളത്, ക്ലാസിക്കൽ ഡാൻസ് ഫോമുകൾ, ഇങ്ങനെയുള്ള നമ്മുടെ കൾച്ചർ, നമ്മുടെ ഹിസ്റ്ററി, ആൻഷ്യന്റ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ജനപദങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കാണാം. അപ്പോൾ നിങ്ങൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. പിന്നെ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ബേസിക് ജോഗ്രഫിയാണ് മിക്കപ്പോഴും ഭയങ്കര ഡെപ്തിലുള്ള ചോദ്യങ്ങൾ വരാറില്ല. ബേസിക് ആയിട്ട് സാധാരണ ഒരു പൗരന് അറിയേണ്ട കുറേ കാര്യങ്ങളാണ് ബേസിക് ജോഗ്രഫി ഭാഗത്തു നിന്ന് വരാറുള്ളത്. പിന്നെ കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എപ്പോഴും കറണ്ട് അഫയേഴ്സിൽ നിന്ന് സ്പോർട്സിൽ നിന്നുള്ള ചോദ്യങ്ങൾ കൂടുതൽ നമ്മൾ കാണാറുള്ളതാണ്. അപ്പം കറണ്ട് അഫയേഴ്സ്, സ്പോർട്സ് നിങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഇവന്റ്സുകൾ, ഏറ്റവും പുതിയ അപ്പോയിന്റ്മെന്റുകൾ, ഇത് നമുക്ക് ഭയങ്കര ഡൈനാമിക് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം എല്ലാ എക്സാമുകളിലും ഈ ഒരു ഭാഗം അതുപോലെ തന്നെ വരുന്നതാണ്. പക്ഷേ നമ്മുടെ RRBയിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഗ്രൂപ്പ് ഡി എക്സാമിലേക്ക് വരുമ്പോൾ സ്പോർട്സ് കൂടുതൽ ഫോക്കസ് ചെയ്യാറുണ്ട്. പ്രധാനപ്പെട്ട പേഴ്സണാലിറ്റീസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, സ്പോർട്സ് ഇവന്റുകളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, പിന്നെ പ്രധാനപ്പെട്ട RBIയുടെ ഗവർണർ, ഇങ്ങനെയുള്ള പുതിയ അപ്പോയിന്റ്മെന്റ്സുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും വരാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ച് ഫോക്കസ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. പിന്നെ അടുത്ത കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ PSC പോലെയോ അല്ലെങ്കിൽ SC exam പോലെ അത്ര ഡെപ്തിലുള്ള ചോദ്യങ്ങൾ വരാറില്ല. ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള ആർട്ടിക്കിൾസ്, ബേസിക് ആർട്ടിക്കിൾസ് മാത്രം പഠിച്ചു പോവുക. അതിനകത്ത് തന്നെ നമ്മൾ ആദ്യത്തെ വരുന്ന പാർട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഈ പൗരത്വം, ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഈ പറയുന്ന directive principle of state policy, അതുപോലെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, ഈ ഭാഗങ്ങളിൽ നിന്നാണ് എപ്പോഴും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വന്നിട്ടുള്ള അമെന്റ്മെന്റ്സുകൾ, ഷെഡ്യൂൾസ്, ലിസ്റ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി പഠിച്ചു കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഏകദേശം നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. പിന്നെ മോഡേൺ ഇന്ത്യയിൽ നിന്ന് കാര്യമായി നിങ്ങൾ ഭയങ്കരമായ ഡീറ്റെയിൽ നോളജിലേക്ക് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ചും ഗാന്ധി ഇറയിൽ നിന്നാണ് ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും നിങ്ങൾ ഗാന്ധി 1919-ന് ശേഷമുള്ള കുറേ സംഭവങ്ങളാണ് നമ്മുടെ ഈ പറയുന്ന RRB എക്സാമുകൾ നിരന്തരമായാണ് റയറായിട്ട് മറ്റു ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ കൂടുതൽ അവർ ഫോക്കസ് ചെയ്യുന്ന ഏരിയ ആണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ പറയാനായിട്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, നിങ്ങൾ ആദ്യം നിങ്ങൾ ചിലപ്പോൾ ഇന്ന് മുതലായിരിക്കും പഠിച്ചു തുടങ്ങാൻ പോകുന്ന, അല്ലെങ്കിൽ നാളെ മുതൽ പഠിക്കാനിരിക്കുന്ന ആളുകളായിരിക്കും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് PYQ നന്നായി നോക്കിയിട്ട് നിങ്ങളുടെ എക്സാം എന്താണ്, എക്സാമിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്താണ്, ഒരു ടൈം ടേബിൾ, ഇതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ സ്വന്തമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഭാഗം ഏതാണ്, അതിപ്പം ചില ആളുകൾക്ക് ഹിസ്റ്ററി ആകാം, ചില ആളുകൾക്ക് മാത്സ് ആകാം, ചില ആളുകൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ആകാം, ഭാഗ്യത്തിന് ഇംഗ്ലീഷ് ഇല്ല, അതുകൊണ്ട് ആ പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗം ഏതാണെന്ന് കണ്ടെത്തി അതിന് ഏറ്റവും കൂടുതൽ സമയം കൊടുക്കുക എന്നുള്ളതാണ് സ്ട്രാറ്റജി 2 എന്ന് പറയുന്നത്. അതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ എക്സാമിൽ ചില ആളുകൾ പാടുള്ള ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട്, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ പഠിക്കാതിരുന്നിട്ട് മറ്റു ഭാഗങ്ങളിൽ ഫോക്കസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് ഇവിടെ നിങ്ങൾ ആ മെത്തേഡ് ഉപയോഗിക്കരുത്, അതൊരിക്കലും നന്നാവത്തില്ല. പ്രത്യേകിച്ച് മാത്സ് ആണ്. മാത്സ് നിങ്ങൾ മനസ്സിലാക്കുക. മാത്സ് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ അത് വിടാൻ നിൽക്കരുത്. കാരണം ഏറ്റവും നന്നായിട്ട് നമ്മുടെ സെൻട്രൽ എക്സാമുകളിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് മാത്സ് ആണ്. സോ ഒരു കാരണവശാലും നിങ്ങൾ വിടാതിരിക്കുക. മാക്സിമം ടൈം ഒരു 50-100 ക്വസ്റ്റ്യൻസ്, ഞാനിവിടെ കുട്ടികളോട് അങ്ങനെയാണ് പറയാറ്. നിങ്ങൾ മാത്സ് പാടാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറെ ഒരു ടാർഗറ്റും വെക്കേണ്ട, ഡെയിലി ഒരു 100 ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിൽ നിന്ന് 100 ക്വസ്റ്റ്യൻ ഞാൻ ഉറപ്പായിട്ടും വർക്കൗട്ട് ചെയ്തിരിക്കും എന്ന രീതിയിൽ പഠനം നടത്തി കഴിഞ്ഞാൽ ഏത് മനുഷ്യനാണെങ്കിലും മാത്സ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ചോദ്യങ്ങൾ ചെയ്യാത്തതിന്റെ പ്രശ്നം മൂലമാണ് മാത്സ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്. മാത്സ് ആയാലും ഈ പറയുന്ന ഈ മെന്റൽ എബിലിറ്റി ഭാഗങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ബുദ്ധിമുട്ട് വരുന്നത്. സോ ഏറ്റവും പാടുള്ള ടോപ്പിക്കിന് ഏറ്റവും കൂടുതൽ സമയം കൊടുത്തുകൊണ്ട് ഒരു ടൈം ടേബിൾ ഉണ്ടായിക്കൊണ്ട് PYQ ഒക്കെ നന്നായിട്ട് ചെയ്ത് NCERT പുസ്തകങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പോകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ഫിസിക്സ്, കെമിസ്ട്രി പോലുള്ള ഭാഗങ്ങൾ നമുക്ക് നമ്മുടെ ഈ ഗ്രൂപ്പ് ഡി എക്സാമിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സയൻസിന് നല്ല ഇമ്പോർട്ടൻസ് ആണ്. അതുകൊണ്ട് തന്നെ സയൻസ് നമുക്ക് കൃത്യമായിട്ട് സയൻസ് പഠിച്ചവർക്ക് കൂടുതൽ അതാണ് നമുക്ക് ഈ പറയുന്ന നിങ്ങൾ നോക്കിയത് കൂടുതൽ ആളുകൾ സയൻസ് പഠിച്ചവർക്കാണ് ജോലി കിട്ടുന്നത്. അത് ഈ പറയുന്ന ഈ ചോദ്യങ്ങൾക്ക് നമുക്ക് ചില ആളുകൾക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. സോ നിങ്ങൾ ആ സയൻസിലെ ചോദ്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യണമെങ്കിൽ NCERT പുസ്തകങ്ങൾ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുക. അതിൽ നിന്ന് പുറത്തേക്ക് ഒരു ചോദ്യം പോലും വരില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് NCERT പുസ്തകങ്ങൾ, 10ാം ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ സയൻസ് ഭാഗങ്ങളിലെ മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാം. ഈ രീതിയിൽ പഠനം ഉറപ്പാക്കിക്കൊണ്ട് നിങ്ങളൊരു മാസം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ബേസ് സെറ്റ് ആവും. മാത്സ് ഒക്കെ നല്ല ബേസ് സെറ്റ് ആക്കിയിട്ട് വേണം ഈ പരീക്ഷകൾക്ക് പോകാനായിട്ട്. സോ 1-2 മാസം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് നന്നായിട്ട് നോക്കുകയാണെങ്കിൽ ഈ രീതിയിൽ ഫോക്കസ് ചെയ്ത് 3 മാസം പഠിച്ച് ജോലി കിട്ടിയ ഒരുപാട് ആളുകൾ എനിക്കറിയാം. 3 മാസം മതി. 3 മാസം നല്ല വൃത്തിയായിട്ട് ഡെയിലി ഒരു 4-5 മണിക്കൂറും എഫക്റ്റീവായിട്ടിരുന്ന് പഠിക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് നമ്മുടെ RRB Group D exam എന്ന് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ ചോദിക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ ആദ്യം ഈ സെൻട്രൽ എക്സാമിൽ നിന്നാണ് തുടങ്ങിയത്, അതിൽ നിന്നാണ് ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സംശയം ഉണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതുപോലെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്ന കാര്യം കൂടി പരിഗണിക്കാം.